ആദ്യമായിട്ടൊക്കെ മൈലാഞ്ചി ഇടാൻ പഠിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു സിമ്പിൾ ട്രിക്കാണ് കേട്ടത്. ഒരു നല്ലൊരു ഫ്ലവർ നമുക്ക് കൈമാ വരക്കാം. ആദ്യം തന്നെ നമ്മൾ ഏഴ് കുത്തുകൾ ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ഇത്തിരി ഇടവിട്ടിട്ട് ആറ് ആറ് ഡോട്ടുകൾ വരച്ചു കൊടുക്കുക. അതിന് ശേഷം അഞ്ചെണ്ണം വരച്ചു കൊടുക്കുക. പിന്നെ നാല്, പിന്നെ മൂന്ന്, രണ്ട്, അങ്ങനെ ഒന്ന്, അങ്ങനെ മൊത്തം വരച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇതേപോലെയാണ് കിട്ടുക. അതിനുശേഷം നമ്മൾ ഓരോ ത്രീ പോയിൻറ്റ്സും കൂടെ ജോയിൻ ചെയ്തിട്ട് ഇതേപോലെ ചെയ്യുക. അങ്ങനെ ഫ്രണ്ടിലത്തെ ത്രീ പോയിൻറ്റ്സും ഇതേപോലെ ജോയിൻ ചെയ്തിട്ട് ഓപ്പോസിറ്റുള്ള ലൈൻസൊക്കെ ജോയിൻ ചെയ്ത് കൊടുക്കുക. ഇതേപോലെ തന്നെ മറ്റേ സൈഡിലുള്ള ഡോട്ട്സുകളൊക്കെ ജോയിൻ ചെയ്യുക. അതിനുശേഷം ഈ ബാലൻസ് ഉള്ള ഓരോ ഡോട്ടുകൾക്കും ഓരോ ട്രയാങ്കിൾ രൂപത്തിൽ ഇങ്ങനെ വരച്ചു കൊടുക്കുക. അങ്ങനെ എല്ലാ സൈഡിലുള്ള എല്ലാ ഫ്ലവേഴ്സും എല്ലാ ഡോട്ട്സും കൂടെ യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ഫ്ലവേഴ്സ് കിട്ടും. അങ്ങനെ മൂന്ന് ഫ്ലവേഴ്സ് കൂടി ചേർന്ന പോലത്തെ ഒരു പിക്കാണ് കിട്ടുക. ഏറ്റവും സിമ്പിളായിട്ട് കുഞ്ഞു കുട്ടികളുടെ കയ്യിലൊക്കെ വരച്ചെടുക്കാൻ പറ്റിയൊരു ഡിസൈനാണ് കേട്ടോ. അപ്പോൾ ചുമ്മാ ജസ്റ്റ് ഒന്ന് ആദ്യം പേപ്പറിലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിനുശേഷം കയ്യിലൊക്കെ ഒന്ന് വരക്കുക കേട്ടോ. എന്തായാലും പെരുന്നാളൊക്കെ അല്ലേ വരുന്നത്, കുട്ടികളുടെ കയ്യിലിട്ട് കൊടുക്കാൻ പറ്റിയ നല്ല ഡിസൈനാണ്. അതിനുശേഷം ഓരോ പൂവിൻ്റെ ഇടയിലും ജസ്റ്റ് ഒന്ന് ഡോട്ട് കുറച്ച് വലുതാക്കി കൊടുക്കുക. പിന്നെ എല്ലതും കൂടെ ഓരോ ലൈൻ വെച്ചിട്ട് വരച്ചെടുക്കുക. കുറച്ചും കൂടെ ഭംഗിയാക്കുക ഫ്ലവേഴ്സിനെ. എന്തായാലും കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും. കുഴപ്പമില്ലാത്തൊരു ഡിസൈനാണ്. പെട്ടെന്ന് പഠിക്കുക. മൈലാഞ്ചിയൊക്കെ ഇടാൻ ഇഷ്ടപ്പെട്ടവർക്ക് ചിത്രമൊന്നും വരക്കാനൊന്നും അറിയില്ലെങ്കിൽ ഈ ഒരു സിമ്പിൾ ട്രിക്ക് യൂസ് ചെയ്തിട്ട് വരച്ച് നോക്കുക. അപ്പോൾ നല്ല രസമല്ലേ കാണാൻ? നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ഫ്ലവറാണ്. അപ്പോൾ എന്തായാലും ഇഷ്ടപ്പെട്ടാൽ കൂടെ കൂട്ടുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.